Hello all, welcome to C C Plus. എൻ്റെ പേര് അശ്വതി. നമ്മൾ നയൻത്ത് നവോദയയുടെ ഡിവിസിബിലിറ്റി ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എവിടം വരെയാണ് നമ്മൾ ചെയ്തത്? സെവൻത്ത് വരെയാണ് കേട്ടോ. സെവൻത്തിന്റെ ഡിവിസിബിലിറ്റി റൂൾ വരെ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. അപ്പൊ അത് കാണാത്തവരെ വേഗം പോയി കാണുക. അതിനുശേഷം എന്ത് കണ്ടിന്യൂ ചെയ്യുക? എയ്ത്ത് തൊട്ട് കണ്ടിന്യൂ ചെയ്യുക കേട്ടോ. എയ്ത്തിന്റെ ഡിവിസിബിലിറ്റി റൂൾ എല്ലാവരും പഠിച്ചിട്ടുണ്ടോ? നമ്മൾ ഓൾറെഡി അതിനകത്ത് പറഞ്ഞിരുന്നു അല്ലെ? എന്താണ് ഫോറിന്റെയും എയ്റ്റിന്റെയും ഏകദേശം സിമിലർ ആണ് അല്ലെ? ഫോറിന്റെ നമ്മൾ എങ്ങനെയായിരുന്നു ചെയ്തത്? ലാസ്റ്റ് ടു ഡിജിറ്റ്സ് മാത്രമാണ് ചെക്ക് ചെയ്തത് അല്ലെ? ഇവിടെയോ, ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യുന്നത് ലാസ്റ്റ് ത്രീ ഡിജിറ്റ്സ് ആണ് കേട്ടോ. Two thousand two hundred and fifty six. അതിൽ എന്ത് ചെയ്യാ? നമ്മള് ലാസ്റ്റ് ത്രീ ഡിജിറ്റ്സ് എടുക്കുക. ലാസ്റ്റ് ത്രീ ഡിജിറ്റ്സ് എടുത്തിട്ട് അത് എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കുക? എയ്റ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അല്ലെങ്കിൽ എയ്റ്റ് കൊണ്ട് ഡിവിസിബിൾ ആണോ എന്ന് നോക്കുക കേട്ടോ. എയ്റ്റ് കൊണ്ട് ഡിവിസിബിൾ ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഈ ഹോൾ നമ്പറും എയ്റ്റ് കൊണ്ട് ഡിവിസിബിൾ ആണ്. സോ ഫോറിന് നമ്മൾ ലാസ്റ്റ് ടു ഡിജിറ്റ്സ് ചെക്ക് ചെയ്യുന്നു, എയ്റ്റിന് നമ്മൾ ലാസ്റ്റ് ത്രീ ഡിജിറ്റ് ചെക്ക് ചെയ്യുന്നു. പിന്നെ വേറൊരു കാര്യം കൂടെ നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ? ലാസ്റ്റ് ടു ഡിജിറ്റ്സ് സീറോ വരുന്നൊരു കേസ് നമ്മൾ ഫോറിന്റെ കാര്യത്തിൽ പറഞ്ഞിരുന്നു. അപ്പൊ എയ്റ്റിന് എന്തായിരിക്കും? ലാസ്റ്റ് ത്രീ ഡിജിറ്റ്സ് സീറോ വരാം കേട്ടോ. എയ്റ്റ് തൗസൻഡ് ഡിവിസിബിൾ ആണോ? ഡിവിസിബിൾ ആണ്. അപ്പൊ ലാസ്റ്റ് ത്രീ ഡിജിറ്റ്സ് സീറോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഡിവിസിബിൾ ബൈ എയ്റ്റ് ആണ്. ഇനി നയനിന്റെ ഡിവിസിബിലിറ്റി, നയൻ ഏതുമായിട്ടാണ് നമ്മൾ ഡിവിസിബിലിറ്റി ഷെയർ ചെയ്യുന്നത് പറഞ്ഞത്? ആ ത്രീയുടെ റൂൾ അല്ലെ? ത്രീയുടെ റൂൾ എന്തായിരുന്നു? നമ്മൾ ആഡ് ചെയ്യുന്ന റൂൾ ആയിരുന്നു. ഇതാ നമുക്കൊരു വലിയ നമ്പർ ഇവിടെ തന്നെ ഉണ്ട്, nine lakh thirty six thousand eight hundred and nineteen അല്ലെ? നേരത്തെ നമ്മൾ എന്താ ചെയ്തത്? ആഡ് ചെയ്തിട്ട് ത്രീ കൊണ്ട് ഡിവിസിബിൾ ആണോ നോക്കി. ഇവിടെ എന്ത് ചെയ്യും നമ്മൾ? ആഡ് ചെയ്തിട്ട് നയൻ കൊണ്ട് ഡിവിസിബിൾ ആണോ നോക്കും കേട്ടോ. ഡിജിറ്റ്സ് എല്ലാം കൂടെ ആഡ് ചെയ്തു. ആഡ് ചെയ്തപ്പോ നമുക്ക് തേർട്ടി സിക്സ് കിട്ടി. Thirty six divisible by nine ആണ് അല്ലെ? അല്ലെങ്കിൽ ഇനി തേർട്ടി സിക്സിനെ വേണമെങ്കിൽ ഒന്നുകൂടെ ആഡ് ചെയ്യാം കേട്ടോ. ത്രീ പ്ലസ് സിക്സ് എത്രയാ വരിക? നയൻ ആണ്. Nine divisible by nine. നമുക്ക് കുറച്ച് വലിയ ഡിജിറ്റ് ആണ് അവിടെ വരുന്നെങ്കിൽ അത് വീണ്ടും നമ്മൾ ആഡ് ചെയ്താലും പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. അപ്പൊ നമുക്ക് കിട്ടുന്ന final answer divisible by nine ആണെങ്കിൽ നമുക്ക് തന്ന നമ്പറും ഡിവിസിബിൾ ബൈ നയൻ ആണ് അല്ലെ? ടെന്നിന്റെ ഡിവിസിബിലിറ്റി വളരെ എളുപ്പമല്ലേ? എന്താണ് ടെന്നിന്റെ ഡിവിസിബിലിറ്റി? എല്ലാവരും ഒന്ന് പറഞ്ഞേ. ലാസ്റ്റ് എന്തായിരിക്കും? ലാസ്റ്റ് ഡിജിറ്റ് സീറോ ആയിരിക്കും അല്ലെ? ലാസ്റ്റ് ഡിജിറ്റ് സീറോ വന്നു കഴിഞ്ഞാൽ നമുക്ക് ടെൻ കൊണ്ട് ഡിവിസിബിൾ ആണ്. Twenty, forty, one hundred and fifty, ഒത്തിരി എക്സാമ്പിൾ ഉണ്ടല്ലേ നമുക്ക്. ഇനി ലെവനിൻ്റെതോ? ലെവന്റെ കുറച്ച് കൺഫ്യൂഷൻ ചിലർക്കെങ്കിലും ഉണ്ടാവും അല്ലെ? ലെവൻ കൊണ്ട് ഡിവിസിബിലിറ്റി ചെക്ക് ചെയ്യുന്നത്.
ദാ ഇവിടെ തന്നിരിക്കുന്ന എക്സാമ്പിൾ ഏതാണ്? Two lakh seventeen thousand three hundred and eighty two. കുറച്ച് വലിയ നമ്പർ ആണല്ലേ? അപ്പൊ എന്ത് ചെയ്യാ, നമ്മൾ ഒന്ന് ഇടവിട്ടുള്ള അല്ലേ, ഒന്ന് ഇടവിട്ടുള്ള നമ്പേഴ്സ് അല്ലെങ്കിൽ വൺസ് പ്ലേസിലെയും പിന്നെ ഹൺഡ്രഡ്സ് പ്ലേസിലെയും അങ്ങനെ വൺ ബൈ വൺ സ്കിപ്പ് ചെയ്ത്, അതായത് ഓഡ് പ്ലേസസിലെയും ഈവൻ പ്ലേസസിലെയും ഡിജിറ്റ്സ് നമ്മൾ ആഡ് ചെയ്യും. ആഡ് ചെയ്തിട്ട് അതിന്റെ ഡിഫറൻസ് നമ്മൾ കണ്ടുപിടിക്കും. ഓക്കെ, ഡിഫറൻസ് നമുക്ക് എന്ത് വരും? ചിലപ്പോ സീറോ വരാം, ഇല്ലെങ്കിൽ ലെവൻ വരാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ നോക്കാം. Two one seven three eight two എങ്ങനെ എങ്ങനെ നമുക്ക് ആഡ് ചെയ്യാം? ഓൾട്ടർനേറ്റ് ആയതുകൊണ്ട് ടു ഒരിടത്ത് വണ്ണ് നെക്സ്റ്റ് സ്ഥലത്താണ് കേട്ടോ. പിന്നെ seven three eight two alternate ആയിട്ടുള്ള തമ്മിൽ നമ്മൾ ആഡ് ചെയ്യാണ്. എയ്റ്റ് ടു കൂടെ ആഡ് ചെയ്യുമ്പോൾ ടെൻ വരും. ടെൻ പ്ലസ് സെവൻ സെവൻറ്റീൻ. ഇനി ഇവിടെ വൺ ഫോർ സിക്സ് കണ്ടോ, സെവൻറ്റീനും സിക്സും കിട്ടി. ഇനി എന്താ നമ്മൾ ചെയ്യാ? ഈ സെവൻറ്റീന്റെയും സിക്സിന്റെയും ഡിഫറൻസ് എടുക്കുകയാണ് കേട്ടോ. ഡിഫറൻസ് എടുക്കുമ്പോൾ നമുക്ക് എന്ത് വരും? ലെവൻ ആണ് കിട്ടിയത്. അപ്പൊ എന്താണ്? ലെവൻ കിട്ടിയാൽ അല്ലെങ്കിൽ സീറോ കിട്ടിയാൽ it is divisible by eleven. Clear ആയോ എല്ലാവർക്കും? ഓൾട്ടർനേറ്റീവ് ആയത് തമ്മിൽ ആഡ് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് വൺ ട്വൽവിൻ്റെത് നമ്മൾ സിക്സിന്റെ പറഞ്ഞ പോലെയാണ് കേട്ടോ. ട്വൽവിന്റെ സിക്സിന്റെ നമ്മൾ എന്ത് പറഞ്ഞിരുന്നു? ടു ഇൻറ്റു ത്രീ, അതിൽ ടൂവും ത്രീയും കൊണ്ട് ഡിവിസിബിൾ ആയിരിക്കണം എന്ന് പറഞ്ഞു. ട്വൽവിന്റെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്യാം. ആരൊക്കെയാണ്? ത്രീയും ഫോറും അല്ലെ? Twelve is equal to three into four ആണ്. അപ്പോ ത്രീ കൊണ്ടും ഡിവിസിബിൾ ആയിരിക്കണം, ഫോർ കൊണ്ടും ഡിവിസിബിൾ ആയിരിക്കണം. ഏതെങ്കിലും ഒരെണ്ണം പോരാ, രണ്ടും കൊണ്ട് ഡിവിസിബിൾ ആണെങ്കിൽ we can say that it is divisible by twelve. Two thousand two hundred and forty four three കൊണ്ട് ഡിവിസിബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യാം നമുക്ക് ആദ്യം. Two plus two plus four plus four എന്താണ്? ഫോർ ഫോർ എയ്റ്റ് ഉണ്ട്, ടെൻ ട്വൽവ് അല്ലേ? ട്വൽവ് എന്ന് പറയുന്നത് ത്രീ കൊണ്ട് ഡിവിസിബിൾ ആണ്. അല്ലെങ്കിൽ ഒന്നുകൂടെ ആഡ് ചെയ്യാം, വൺ പ്ലസ് ടു ത്രീ ആണ്, ഡിവിസിബിൾ ബൈ ത്രീ ആണ്. ഇനി ഫോർ ആണെങ്കിലോ ലാസ്റ്റ് ടു ഡിജിറ്റ്സ് എടുത്താൽ മതി. ഫോർട്ടി ഫോർ ഡിവൈഡ് ചെയ്ത് നോക്കുക, ഫോർ ഫോർ ഇൻറ്റു ലെവൻ ആണ് ഫോർട്ടി ഫോർ വരാ. സോ ഡിവിസിബിൾ ബൈ ഫോർ ആണ്. രണ്ടും കൊണ്ട് ഡിവിസിബിൾ ആയതുകൊണ്ട് we can say that this number is divisible by twelve. Clear ആയോ എല്ലാവർക്കും? ഇപ്പൊ ഒരു പാറ്റേൺ ഉണ്ടല്ലേ, എങ്ങനെയാ വരിക? ത്രീയും നയനും ഏകദേശം ഒരു സെയിം പാറ്റേൺ ആണ്, ഫോറും എയ്റ്റും ഏകദേശം ഒരു സെയിം പാറ്റേൺ ആണ്, സിക്സിനും ട്വൽവിനും ഏകദേശം ഒരേ ടൈപ്പ് റിലേഷൻ ആണുള്ളത്. ഏകദേശം ആണ് കേട്ടോ, കുറച്ച് ചേഞ്ചസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ട്വന്റി ഫൈവ് അല്ലെ? ട്വന്റി ഫൈവ് എന്താണ്?
ട്വന്റി ഫൈവ് എന്ത് നോക്കിയാൽ മതി? When its last two digits are divisible by twenty-five. Last two digits നോക്കിയാൽ മതി അല്ലേ? ദാ സീറോ സീറോ ഉണ്ട്, അല്ലെങ്കിൽ എന്തായിരിക്കും? ട്വന്റി ഫൈവ് കൊണ്ട് ഡിവിസിബിൾ ആയിരിക്കണം. അപ്പൊ ഏതൊക്കെ വരാം? സീറോ സീറോ വരാം. അപ്പൊ ട്വന്റി ഫൈവിന്റെ ഡിവിസിബിലിറ്റി റൂൾ എന്താണ് പറയുന്നത്? നമ്മുടെ ഫോറിനോട് സിമിലർ ആണ്. Last two digits twenty five കൊണ്ട് ഡിവിസിബിൾ ആയിരിക്കണം. അല്ലെങ്കിൽ എന്താ നമുക്ക് പറയാം? ലാസ്റ്റ് ടു ഡിജിറ്റ്സ് നമുക്ക് സീറോ വരാം. ട്വന്റി ഫൈവ് കൊണ്ട് ഡിവിസിബിൾ ആകുമ്പോൾ എന്തൊക്കെ വരും? ട്വന്റി ഫൈവ് വരും, ഫിഫ്റ്റി വരും, സെവൻറ്റി ഫൈവ് വരും അല്ലെ? അപ്പൊ ഇത്രയും പോസിബിലിറ്റീസ് ആണ് നമുക്ക് ട്വന്റി ഫൈവിന്റെ ഡിവിസിബിലിറ്റിയിൽ വരുന്നത് കേട്ടോ. നമ്മുടെ നയൻത്ത് നവോദയയുടെ ബാച്ച് ക്ലാസ്സിലേക്കുള്ള അഡ്മിഷൻസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു ഫ്രീ ഡെമോ ക്ലാസ് അവൈലബിൾ ആണ്. ഒരു പേഴ്സണൽ മെന്റർ ഉണ്ടാവും നിങ്ങൾക്ക്. അതുപോലെ നമ്മൾ സിലബസ് ബേസ്ഡ് ആയിട്ട് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റെക്കോർഡഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സ്റ്റഡി മെറ്റീരിയൽസും അതുപോലെ തന്നെ മോക്ക് എക്സാംസും നമ്മൾ നടത്തുന്നതാണ്. നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമ്മുടെ ടു തൗസൻഡ് ട്വന്റി ഫോറിൽ നമ്മുടെ സി സി പ്ലസിൽ നിന്നും നവോദയയിലേക്ക് അഡ്മിഷൻ കിട്ടിയ കൂട്ടുകാരാണ് കേട്ടോ. അപ്പൊ അടുത്ത വർഷം നമുക്ക് നിങ്ങളുടെ ഫോട്ടോ ഇതുപോലെ വെക്കണ്ടേ? അപ്പൊ നമ്മുടെ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കാതെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക. Thank you.